രാഷ്ട്രീയ ആക്രമണങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പൊതുവെ കണ്ണൂരെന്നാണ് പറയപ്പെടുന്നത്. കലാപങ്ങൾക്ക് വിശ്രമമില്ലാത്ത നാടായിരുന്നു കണ്ണൂരിലെ പാനൂർ. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് കുപ്രസിദ്ധി നേടിയ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ് പ്രദേശങ്ങൾ എല്ലാം കലാപങ്ങൾ ഒഴിയാത്ത ഇടം തന്നെയായിരുന്നു. നിരവധി മനുഷ്യാത്മാക്കളുടെ ജീവൻ രാഷ്ട്രീയ കോമരങ്ങൾ കൊയ്തെടുത്ത പാർട്ടി ഗ്രാമങ്ങൾ. ഏതാക്രമണത്തിലും വില്ലനായി അവതരിക്കുന്നത് നാടൻ ബോംബുകളാണ്. ബോംബെറിഞ്ഞു വീഴ്ത്തി വെട്ടിക്കൊല്ലുക എന്നതാണ് kannur, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ പതിവ് കൊലപാതകങ്ങളുടെ രീതി. R S S, Congress, C P M, Muslim League എന്നീ പാർട്ടികളുടെ നിരവധി പ്രവർത്തകരുടെ ചോര വീണ് ചുവന്ന മണ്ണാണ് മലബാർ. എന്നാൽ കുറച്ചു കാലമായി അവിടെ സമാധാനവും ശാന്തതയുമാണ്. അങ്ങനെ നിൽക്കെയാണ് പെട്ടെന്നൊരു ദിവസം അന്തരീക്ഷം പൊടുന്നനെ മാറിയത്. നാടിനെ ഒന്നടങ്കം ഇളക്കി മറിച്ചുകൊണ്ട് ഒരു ശബ്ദം. നാടൊന്നടങ്കം ഞെട്ടിത്തരിച്ചു നിന്നുപോയി. പാനൂരിന്റെ ശാന്തത കെട്ടടങ്ങി തുടങ്ങി. കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ബോംബ് സ്ഫോടനം. വീണ്ടും ഒരു രാഷ്ട്രീയ കലാപം മുന്നിൽ കണ്ടാണോ സി പി എമ്മിന്റെ ഈ ബോംബ് നിർമ്മാണം? ഉത്തരം നൽകേണ്ടത് സി പി എം ആണ്. ആരെയും ഉന്നം വെച്ചുണ്ടായിരുന്ന ഒരു സ്ഫോടനമായിരുന്നില്ല അത്. മറിച്ച് ബോംബ് നിർമ്മാണത്തിനിടെയാണ് ബോംബ് പൊട്ടിയത്. പുലർച്ചെ ഒരു മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. പാനൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ടെറസിൽ വെച്ചായിരുന്നു ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടെയാണ് പെട്ടെന്ന് സ്ഫോടനമുണ്ടാകുന്നത്. സ്ഫോടനത്തിൽ സി പി എം അനുഭാവിയായ ഷെറിൻ മരണപ്പെട്ടു. കൈക്കും മുഖത്തും ദേഹത്തും ഗുരുതര പരിക്കുകളായിരുന്നു ഷെറിന് ഉണ്ടായിരുന്നത്. കൈപ്പത്തികൾ അറ്റുപോയിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് ഷെറിൻ മരണപ്പെടുന്നത്. എന്നാൽ ഷെറിന്റെ മരണത്തിനൊപ്പം തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരവും പുറത്തെത്തി. ഷെറിൻ ഉൾപ്പെടെ വിനോദ്, അക്ഷയ് എന്നിവർ ബോംബ് നിർമ്മിച്ചത് യഥാർത്ഥത്തിൽ കലാപം സൃഷ്ടിക്കാൻ തന്നെയായിരുന്നു എന്നാണ് പലരും പറയുന്നത്. മൂന്ന് പേര് മാത്രമല്ല ബോംബ് നിർമ്മാണത്തിൽ ഉണ്ടായിരുന്നതെന്നും വളരെ വ്യക്തമാണ്. പത്തോളം പേരെങ്കിലും ഉണ്ടായിരുന്നതായാണ് സംശയിക്കുന്നത്. ആര്, എന്തിന്, എവിടെ, എപ്പോൾ എന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലെങ്കിലും ആ ബോംബ് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന് വേണ്ടി തന്നെയായിരുന്നെന്നാണ് ആരോപണം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങെത്തി നിൽക്കുന്ന ഈ സമയത്ത് kannur, vadakara ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രശ്നമുണ്ടാക്കുക തന്നെയാണ് ഇവരുടെ ലക്ഷ്യമെന്നാണ് സൂചന. ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ ഒരാളുടെ അച്ഛൻ സി പി എം പ്രാദേശിക നേതാവ് കൂടിയാണ്. അതോടൊപ്പം പരിക്കേറ്റവരിൽ ചിലരെ പാർട്ടിക്കാർ അതിരഹസ്യമായി തന്നെ ചികിത്സിക്കുകയാണെന്നും പറയുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകരുതെന്ന് കരുതി തന്നെയാണെന്നും ആരോപിക്കുന്നുണ്ട്. ബോംബ് നിർമ്മാണങ്ങളിൽ പാലിക്കേണ്ട പ്രോട്ടോകോളുകൾ പോലും ഇവർ ആരും തന്നെ പാലിച്ചിട്ടില്ലെന്നതും ഉയരുന്ന ആരോപണങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേർക്ക് പരിക്കുണ്ടായതും. അതേസമയം ഈ സംഭവത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് വാദിക്കുകയാണ് നേതാക്കൾ ഓരോരുത്തരും. സി പി എമ്മിന് ബന്ധമില്ല, ഒരിക്കലും ബന്ധമുണ്ടാവുകയുമില്ല.
C P M പ്രവർത്തകർ പ്രതികളായാൽ പാർട്ടി നേതാക്കൾ പുറപ്പെടുവിപ്പിക്കുന്ന സ്ഥിരം പ്രസ്താവനയാണിത്. സംഭവത്തിൽ കൈ കഴുകാനുള്ള ശ്രമത്തിലാണ് C P M. പാർട്ടിക്കോ തനിക്കോ ഇവരുമായി യാതൊരു ബന്ധവുമില്ലെന്നോണം vadakara യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി k k shailaja യും C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറയുന്നത്. നേരത്തെ ഈ സെറ്റിനെയൊക്കെ പാർട്ടി തള്ളിപ്പറഞ്ഞതാണെന്നാണ് ഗോവിന്ദൻ മാഷിന്റെ പ്രതികരണം. ബോംബുണ്ടാക്കി മരണം കൈവരിച്ചയാൾ ഇതിൽ മറുപടിയൊന്നും പറയില്ലെങ്കിലും ഈ സംഘത്തിലുള്ളവർ എപ്പോഴെങ്കിലും സത്യമെന്തെന്ന് പറയുമായിരിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബുണ്ടാക്കുന്നതും രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് നേരെ പ്രയോഗിക്കുന്നതുമെല്ലാം ഏറെക്കുറെ അസ്തമിച്ചിരുന്നു. vadakara യിൽ ടി പി ചന്ദ്രശേഖരനെ ബോംബെറിഞ്ഞു വീഴ്ത്തിയതിനു ശേഷം അതിക്രൂരമായി വെട്ടിക്കൊന്ന സംഭവം സി പി എമ്മിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. vadakara യിൽ C P M ഏറെ പ്രതിരോധത്തിലാവാനുള്ള കാരണവും ഈ അക്രമ രാഷ്ട്രീയം തന്നെയായിരുന്നു. vadakara തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ നീക്കങ്ങൾ നടക്കുന്നതിനിടെയുണ്ടായ ഈ bomb സ്ഫോടനവും C P M അനുഭാവിയുടെ മരണവും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക.